ഹലോ ഡിയേഴ്സ്, 2.90-ൽ വരുന്ന DCM ബ്രാൻഡിൻ്റെ അജ്രക്കിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ 3.20-ൽ വരുന്ന കോട്ടൻ്റെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈൻസിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് അജ്രക്കിൻ്റെ 2.90-ൽ വരുന്ന മെറ്റീരിയൽസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിനകത്ത് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും മെറൂണും നല്ല ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്കായിട്ട് തന്നെ ആയിരിക്കും ഫീൽ ചെയ്യുക. അങ്ങനെ വരുന്നൊരു കളറാണ് ബ്ലാക്ക് എന്ന് തന്നെ നമുക്ക് പറയാം. ചിലത് മാത്രം നമുക്ക് കാണുമ്പം നേവി ബ്ലൂ ആയിട്ട് തോന്നും. പക്ഷേ ഇതൊക്കെ ബ്ലാക്കായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നല്ല എന്താ പറയുക, നമ്മൾ ഈ നമ്മുടെ കേരളത്തിന് വെളിയിലോട്ടൊക്കെ ഇതുപോലത്തെ ഒക്കെ ഡിസൈൻസിൽ വരുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പിൽ വരുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്ക് കോഡ് സെറ്റ് അടിക്കാനാണെങ്കിലും അതുപോലെ തന്നെ ടോപ്പ് അടിച്ചാലും നൈറ്റി അടിച്ചാലും ഒക്കെ അടിപൊളിയായിരിക്കും. നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ ആ ഡിസൈൻ പോയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ തയ്ച്ചുകൂടി ഇടുമ്പോഴായിരിക്കും ഇത് കൂടുതൽ ഭംഗിയാകുക. അതുപോലെ ഷോർട്ട് കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. നമ്മളോട് എടുക്കുന്നവരൊക്കെ അമ്മയ്ക്കും കുട്ടിക്കും ഒരുപോലെ ഷോർട്ട് കുർത്തി തയ്ച്ചിട്ടൊക്കെ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ അതിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ തുണി നമ്മുടെ കയ്യിലിരിക്കുന്നതിനേക്കാളിലും നല്ല ഭംഗിയാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരു പീസ് മുതൽ നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ 10 പീസ് എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന റേറ്റിൽ മെറ്റീരിയൽ കിട്ടുക കേട്ടോ. അതാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. 2.90-ൻ്റെ അജ്രക്കിന് 175 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ആ ഒരു റേറ്റിൽ കിട്ടുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് സെൻറ്റർ ഭാഗത്ത് ഫുള്ള് പ്ലെയിനിൽ ഡോട്ട് വന്നിട്ട് രണ്ട് സൈഡിലുമാണ് ആ ഒരു ഫ്ലോറൽ ഡിസൈന് വരിക കേട്ടോ. ഞാനത് തുറന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു നേവി ബ്ലൂ ആയിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് ഈ നേവി ബ്ലൂ, മെറൂണ്, റെഡ് ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരിക. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒട്ടുമിക്ക എല്ലാം ബ്ലാക്കായിട്ട് തന്നെ തോന്നാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഓരോ കളറുകളും നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഈ ഒരു ഏകദേശം പാറ്റേണിൽ വരുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ഡിസൈനിൽ വ്യത്യാസങ്ങളായിരിക്കും വരിക കേട്ടോ. എല്ലാം DCM ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരിക. 2.90 മീറ്ററാണ്. നിങ്ങൾക്ക് നൈറ്റി വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ടോപ്പ് ബോട്ടം ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടമായിട്ടും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ റെഡ് കളറൊക്കെ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ക്രിസ്മസിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണമെന്നാണ് റെഡ് കളറെന്ന് പറയുന്നത്. അപ്പോൾ അജ്രക്കിൽ ഒരുപാട് കളക്ഷന് റെഡ് കളറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളാരും കോൾ വിളിക്കരുത്. കോൾ വിളിച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഏതൊക്കെ മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് കേട്ടോ. എത്ര പീസ് വേണമെന്നുള്ളതും കൃത്യമായിട്ട് പറയുക. നിങ്ങളുടെ സ്ഥലം ഏതാണെന്നുള്ളതും കൃത്യമായിട്ട് തന്നെ പറയുക കേട്ടോ. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. 10 പീസ് എടുക്കുമ്പോൾ നോർമലി 140 രൂപയാണ് പോസ്റ്റിൽ ചാർജ് വരിക. DTDC ആകുമ്പോൾ 150 രൂപയായിരിക്കും ചാർജ് വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡിസൈൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം. ഡിസൈനിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ എടുത്ത് വെക്കുമ്പോഴൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് പ്രത്യേകം പറയുക. അതുപോലെ നല്ല ഭംഗിയുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങൾ വീണ്ടും വൈകി നിൽക്കാതെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആകും. നിങ്ങൾക്ക് ഇനി 10 പീസിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എടുത്ത് വെച്ച 10 പീസിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾ ബാക്കിയുള്ളതുകൂടെ സെലക്ട് ചെയ്യുക. നിങ്ങൾ വീണ്ടും അടുത്തത് സെലക്ട് ചെയ്യാൻ പോകുമ്പോഴത്തേനും ആദ്യം സെലക്ട് ചെയ്തതൊന്നും കിട്ടാതെ വരും. അതുകൊണ്ട് 10 പീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കുക. പിന്നീട് ബാലൻസ് ഉള്ളതിൻ്റെ നിങ്ങൾ ചെയ്താലും മതിയാകും. ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മളങ്ങനെ വെക്കത്തുമില്ല കേട്ടോ. അപ്പോൾ അന്ന് തന്നെ നിങ്ങൾ ബാലൻസ് ഉള്ളതും കൂടെ സെലക്ട് ചെയ്യുക. കാരണം നമ്മളിവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരാഴ്ചയായി വീഡിയോ ചെയ്തിട്ട് നമുക്ക് സ്റ്റോക്ക് ഒരുപാട് വന്ന് ഇരിപ്പുണ്ട്. പക്ഷേ വീഡിയോ ചെയ്യാൻ പറ്റിയ കുറേ സാഹചര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ബ്രദറ് സൗദിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ തിരക്കുകളുടെ ഇടയിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞതും. കുറേ മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ടായിരുന്നു. അതിനൊന്നും നമുക്ക് റിപ്ലൈ കൊടുക്കാനും സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഉള്ള ദിവസങ്ങളിൽ ഇൻഷാല്ലാ എന്തായാലും നമുക്ക് കൃത്യമായിട്ട് വീഡിയോസൊക്കെ ഇട്ട് ഓർഡേഴ്സൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത കാണിക്കുന്നത് 3.20 വരുന്ന മെറ്റീരിയലാണ്. ഇത് ഒരു കോഡ് സെറ്റിന് പറ്റുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2.90 നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിലാകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ 3.20 ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. രണ്ട് ഡിസൈൻസ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം നമ്മൾ 2.90 കാണിക്കുമ്പോൾ കുറേ ആളുകൾ പറയും 3.20 കൂടെ കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോഡ് സെറ്റ് തയ്ക്കാനാണെങ്കിൽ നിങ്ങൾ 2 പീസ് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ലെങ്ത്തൊക്കെ വെച്ചും അതുപോലെ തന്നെ സ്ലീവൊക്കെ വെച്ചിട്ടും 3.20 നല്ല ഇച്ചിരി തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ഡിസൈൻസ് മാത്രമാണുള്ളത്. 5 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള 5 കളറുകളാണ് വരുന്നത്. പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, അതുപോലെ ഒരു മജന്ത കളർ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു റെഡ്, അങ്ങനെ 4-5 കളേഴ്സാണ് ഇതിനകത്ത് വരിക. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽസ് പുതുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളോട് പറയാവുന്നതാണ്. അപ്പോൾ നമ്മളത് കൊണ്ടുവരാൻ കുറേ ആളുകൾ ആൽഫൈൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ആൽഫൈൻ്റെ മെറ്റീരിയലും കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഇനിയും തുടരെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് 290-ൽ വരുന്ന ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. അതായത് വൈറ്റ് പ്രിൻ്റ് വരുന്ന ടൈപ്പിലെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നമ്മുടെ കാറ്റലോഗിലെല്ലാം ഇത് അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഓരോ മെറ്റീരിയൽസും കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡ് പീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് സ്റ്റോക്കൊന്നും ഇതിൻ്റെ ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് തന്നെ നിങ്ങൾ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കാറ്റലോഗ് നോക്കിയിട്ട് ഏതെങ്കിലും 10 പീസ് എടുത്താൽ മതി. ഏത് നിറമോ ഏത് ഡിസൈനോ ഏത് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 10 പീസ് എടുത്താലേ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ സ്വന്തം യൂസിന് ഒരു പീസായിട്ടും രണ്ട് പീസായിട്ടും ഒക്കെ കൊടുക്കുന്നതായിരിക്കും. അന്നേരം റേറ്റിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ നമ്മുടെ ഹോൾസെയിൽ റേറ്റിനെക്കാട്ടി 10 രൂപ കൂടുതലായിരിക്കും. 5 പീസിൽ താഴെയാണെങ്കിൽ 20 രൂപയായിരിക്കും ഒരു പീസിന് എക്സ്ട്രാ വരിക കേട്ടോ. അതുപോലെ പോസ്റ്റും DTDCയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്യാം. ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ ആണെങ്കിൽ DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഏകദേശം സെയിം ഒക്കെയാണ് റേറ്റ് വരിക. പക്ഷേ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോഴത്തേനും റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ പോസ്റ്റിൽ നമ്മൾ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് റേറ്റ് പറയുക. പിന്നെ അത്യാവശ്യം നല്ല വോളിയം എടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് വഴിയുള്ള ചാർജിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ അതിൻ്റെയും കൂടെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതെല്ലാം 168 രൂപയാണ് പെർ പീസിന് റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും നമ്മളോട് ഒരു മീറ്ററിനാണോ റേറ്റ് വരിക എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഒരു പീസിനാണ് റേറ്റ് വരിക. അത് 290 മീറ്റർ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ റേറ്റാണ് നമ്മളിവിടെ സ്ക്രീനിൽ മുകളിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജിന് എന്തെങ്കിലും റിപ്ലൈ തരാനായിട്ട് വൈകിയാലും നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. ഞാൻ കാണുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടുത്ത പുതിയ കളക്ഷനുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ 3.20 കുറേ ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അജ്രക്കൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്റ്റോക്ക് നമുക്ക് കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ അതൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ലിമിറ്റഡ് പീസസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ഉണ്ടെന്നോർത്ത് ചോദിക്കരുത്. ഒന്നോ രണ്ടോ പീസുകളൊക്കെ ഇതിൻ്റെയൊക്കെ കാണുള്ളൂ കേട്ടോ. അതുപോലെ ഈ കാണിക്കുന്ന കളറുകളും മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ടോ വീഡിയോയിലോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.